ഒരു നിമിഷം ആനന്ദിൻ്റെ വാക്കുകൾ കേട്ടതും അവിടെ കൂടെ നിന്നവരെല്ലാം ഞെട്ടലോടെ അവരെ മാറി മാറി നോക്കി നിന്നു. ചെയ്തതെല്ലാം അബദ്ധമായി പോയി എന്ന് ആ നിമിഷം രഘുറാം ചിന്തിച്ചു. വാട്ട്, വൈഫോ? ഹോ സോറി മാൻ, ഞാനതിനെ തെറ്റിദ്ധരിച്ചു പോയി. ഇങ്ങനൊരു ഫോട്ടോ കണ്ടാൽ ആരായാലും തെറ്റിദ്ധരിച്ചു പോകും അല്ലേ യാമി? ദേവൻ അടുത്തുനിന്ന് തൻ്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവർ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ലടോ, വൈഫിനെ എന്തുകൊണ്ടാ താൻ എല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ചത്? അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനൊരു തെറ്റിദ്ധാരണ എല്ലാവരിലും ഉണ്ടായത്? ദേവൻ അവനോടായി ചോദിച്ചതും അവന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ കൂടി നിന്നവർ എല്ലാവരെയും നോക്കി. ശേഷം വയറും പൊത്തിപ്പിടിച്ച് ഭയത്തോടെ നിൽക്കുന്ന രഘുറാമിലേക്ക് അവൻ്റെ കണ്ണുകൾ നീണ്ടതും അവനൊരു ചിരിയോടെ അയാളുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ നേരെ വരുന്ന ആനന്ദിൻ്റെ മുഖത്തെ പുഞ്ചിരിക്ക് പിറകിലെ വന്യത രഘുറാമിന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവനെല്ലാം മനസ്സിലാക്കിയെന്ന് അവൻ്റെ മുഖത്ത് തന്നെ അയാൾക്ക് മനസ്സിലായിരുന്നു. അയാളെങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നുപോയി. ആനന്ദ് അയാളുടെ അടുത്തേക്ക് വന്ന് അവനെ ഒരു കൈകൊണ്ട് മുന്നിലേക്ക് നീങ്ങി. You know sir, he's a spy. A V കമ്പനിയെ തകർക്കാനായിട്ട് മഠത്തിൽ ഗ്രൂപ്പ് ഇറക്കിയതാണ് ഇവനെ. ഇന്നലെ വരെ ഇവനായിരുന്നു ഈ സ്പൈ എന്ന് അറിയില്ലായിരുന്നു. ബട്ട് ഇന്നലെ ഇവൻ്റെ നന്ദുവിനോടുള്ള പെരുമാറ്റത്തിൽ നിന്നും ഇവനാണ് ആ ചാരനെന്ന് മനസ്സിലായി. ഇവൻ ഏതുവരെ പോകുമെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഒരു ലേഡി സ്റ്റാഫ് കൂടി ഇവൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അവളെ കണ്ടെത്താനാണ് നന്ദു അവളെ ഐഡന്റിറ്റി മറ്റുള്ളവരിൽ മുന്നിൽ വെളിപ്പെടുത്താതെ മറച്ചു വെച്ചത്. അവൻ പറഞ്ഞതും എല്ലാവരും അത്ഭുതത്തോടെ നന്ദുവിനെ നോക്കി. അവളൊരു പുഞ്ചിരിയോടെ അവരെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. നന്ദുവിൻ്റെ കൂടെയുള്ള ആ സഹായി ആരാണെന്ന് മനസ്സിലായോ? Yes sir, she's Tanushree. Anand നന്ദുവിനെ നോക്കി പറഞ്ഞിട്ട് ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. What? No sir, ഞാൻ ഞാനല്ല നന്ദു. അല്ല, മേഡത്തിന് എന്താ തെറ്റു പറ്റിയതാ? അവർ പറഞ്ഞു കേട്ട് തനുശ്രീ വെപ്രാളത്തോടെ പറഞ്ഞു. എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല തനുശ്രീ. നീയും ഇവനും കൂടെ ചേർന്ന് ഇന്നലെ കോറിഡോറിൻ്റെ സൈഡിലായി വെച്ച് ഞങ്ങളെ പൂട്ടുന്ന കാര്യം സംസാരിക്കുന്നത് ഞാൻ നല്ല വ്യക്തമായി കേട്ടതാ. അതിനുശേഷമാണ് ഇവൻ നിങ്ങളെ പ്ലാനിങ് പ്രകാരം സ്റ്റോർ റൂമിൽ വെച്ച് എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. പക്ഷെ നിങ്ങളെ പ്ലാനിങ് വേറെയായിരുന്നു. ഇവൻ എൻ്റെ കയ്യിൽ കയറി പിടിക്കുമ്പോൾ ഞാൻ കരഞ്ഞ് ബഹളം വയ്ക്കും. ആ സമയം എം ഡി ഞാൻ അപകടത്തിലാണെന്ന കാരണം പറഞ്ഞ് നീ സ്റ്റോർ റൂമിലെത്തിക്കും. ഞങ്ങൾ രണ്ടുപേരും അതിന് അകത്ത് കയറി കഴിയുമ്പോൾ എല്ലാ കഥകളിലും കാണുന്നത് പോലെ റൂം പുറത്തുനിന്നും പൂട്ടി ഞങ്ങൾ തമ്മിൽ അവിഹിതമുണ്ടെന്ന് വരുത്തി തീർക്കണം. അതോടെ എല്ലാവരുടെയും മുന്നിൽ ഞങ്ങളുടെയും ഏവിയൻ കമ്പനീൻ്റെയും ഇമേജ് പോകും. പക്ഷെ സ്റ്റോർ റൂമിൽ വെച്ച് എൻ്റെ കയ്യിൽ കയറി പിടിച്ച ഇവൻ്റെ കർണത്ത് ഞാൻ അടിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോകുമെന്ന് നിങ്ങളൊട്ടും പ്രതീക്ഷയില്ല. അങ്ങനെ ആ പ്ലാൻ ഫ്ലോപ്പ് ആയതുകൊണ്ടാണ് ഇന്നിങ്ങനൊരു തറപ്പണിയും നീയും ഇവനും കൂടെ ചേർന്ന് ഒപ്പിച്ചത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ തനുശ്രീ? നന്ദു ഇരു കൈകളും മാറിൽ കെട്ടിവെച്ചുകൊണ്ട് തനുശ്രീയെ നോക്കി ചോദിച്ചതും അവൾ മറുപടി പറയാനാകാതെ തല കുനിച്ചു നിന്നു. എന്തായാലും പ്ലാനിംഗ് ഒക്കെ ആടപടലം ചീറ്റിപ്പോയ സ്ഥിതിക്ക് ഇതിനുള്ള മറുപടി നിങ്ങളെ എം ഡി തന്നെ തന്നോളും.
അതും പറഞ്ഞിട്ട് നന്ദു പിന്നിലേക്ക് മാറുന്നതും ആനന്ദ് അവിടെ മുന്നിലേക്ക് വന്നു നിന്നു. ശേഷം കൈ നിവർത്തി രഘുറാമിൻ്റെ ഇടം കവിളിൽ ആഞ്ഞടിച്ചു. ഇത് എൻ്റെ പെണ്ണിനെ തൊട്ടതിന്. ആനന്ദിൻ്റെ അടിയിൽ നിലത്തേക്ക് വീണ രഘുറാമിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് അവൻ പറഞ്ഞതും അയാൾ പേടിയോടെ പിന്നിലേക്ക് നിരങ്ങി. അപ്പോഴേക്കും ആനന്ദ് വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് ഓഫീസിന് മുന്നിൽ പോലീസ് ജീപ്പ് വന്നു നിന്നു. ഇനി രണ്ടുപേരും കൂടി ജയിലിൽ പോയി കിടന്ന് ചാരപ്പണി നടത്തിക്കോ. അവരോടായി പറഞ്ഞിട്ട് ആനന്ദ് എഴുന്നേറ്റപ്പോഴേക്കും അകത്തേക്ക് കയറി വന്ന പോലീസ് വഞ്ചന കുറ്റത്തിന് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. വരൂ സാർ. അവരെ കൊണ്ടുപോയി കഴിഞ്ഞതും ആനന്ദ് നന്ദുവിനെ ഒന്ന് നോക്കിയ ശേഷം ദേവനെയും ശിവകാമിയെയും കൂട്ടി തൻ്റെ ക്യാബിലേക്ക് നടന്നു. അവൾ പോയി കഴിഞ്ഞതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയ നന്ദു തന്നെ നോക്കി അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്ന നീതുവിനെയും മനുവിനെയും കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവർ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അത് മാഡം സോറി, ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്ത്? അവരുടെ പതർച്ചയോടെയുള്ള സംസാരം കേട്ടതും അവളുടെ ഇരു കൈകളും മാറിൽ കെട്ടിവെച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ മേഡം സാറിൻ്റെ വൈഫാണെന്നുള്ള കാര്യം അതാ ഞങ്ങൾ കുറച്ച് ഫ്രീഡം എടുത്തത്, ഞങ്ങളോട് ക്ഷമിക്കണം. തൊഴു കൈയോടെയുള്ള മനുവിൻ്റെ പറച്ചിൽ കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കഴിഞ്ഞോ? എന്ത്? രണ്ടു പേരുടെയും ആക്ടിങ് കഴിഞ്ഞോ എന്ന്? കഴിഞ്ഞു. അവരെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നന്ദു ചോദിച്ചതും അവർ ഒരു ഇളിയോടെ പറഞ്ഞു, അയ്യടാ ഭയങ്കര ബോറായിരുന്നു. അവരുടെ ഇളി കണ്ട് നന്ദു ഒരു പുച്ഛത്തോടെ പറഞ്ഞു, ഓ അല്ലെങ്കിലും അഭിനയത്തിൽ നിന്റെ അത്രയൊന്നും ഞങ്ങളെത്തില്ല അല്ലടി നീതു. ആ അതെ. നന്ദുവിനെ നോക്കിക്കൊണ്ടൊരു പുച്ഛത്തോടെ മനു പറഞ്ഞതും അവൾ വേഗം അവരെ രണ്ടുപേരെയും കൂടെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. സോറിടാ, മനഃപൂർവ്വമല്ല, നന്ദേട്ടനാ പറഞ്ഞത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തൽക്കാലം ആരെയും അറിയിക്കേണ്ടെന്ന്. അവൾ അവരോടായി പറഞ്ഞതും അവർ ഇരുവരും അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. അറിയടാ, ഞങ്ങൾക്ക് മനസ്സിലാകും, ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് തൽക്കാലം ഞങ്ങളിപ്പോൾ പിണക്കമൊന്നും കാണിക്കുന്നില്ല അല്ലടി നീതു. മനു പറഞ്ഞതും നീതു അതേ എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. നന്ദു ഇരുവരെയും നോക്കിയെന്ന് പുഞ്ചിരിച്ചു. വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഇരുന്നോരോ കോഫി കുടിക്കാം. മനു അതും പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നതും നന്ദുവും നീതുവും ഒരു ചിരിയോടെ അവൻ്റെ പിന്നാലെ നടന്നു. ഉം, എന്നാലും ആ തനുശ്രീ അവൾ നമ്മൾ വിചാരിച്ചതുപോലെ അല്ലായിരുന്നല്ലോ. ദുഷ്ട, എന്തൊരു അഭിനയമായിരുന്നു അവളിവിടെ കാഴ്ചവെച്ചത്. ക്യാൻറ്റീനിലെ ഒരു കോർണറിലുള്ള ചെയറിലിരുന്നുകൊണ്ട് നീതു ദേഷ്യത്തോടെ പറഞ്ഞതും നന്ദു അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. തനു ആ രഘുറാമിൻ്റെ കാമുകിയായിരുന്നു നീതു. അയാൾക്ക് വേണ്ടി അയാൾ പറഞ്ഞിട്ടാണ് അവൾ ഇവിടെ കയറി പറ്റിയത്. നമ്മുടെ മുന്നിലൊക്കെ നല്ല പിള്ള ചമഞ്ഞ് നമ്മുടെ വിശ്വാസം പിടിച്ചു പറ്റുകയായിരുന്നു അവളുടെ ആദ്യത്തെ ലക്ഷ്യം. അതവൾ കൃത്യമായിട്ട് നടപ്പിലാക്കി. പിന്നെ അവൾ എന്നോട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എം ഡിയുടെ പി ആണ്. അദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ ഏത് സമയവും കയറാൻ അധികാരമുള്ളവൾ. അപ്പോൾ എൻ്റെ കൂടെ നടന്ന് എൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിയാൽ സ്വാഭാവികമായും അവൾക്ക് എന്നിൽ നിന്നും പലതും അറിയാൻ കഴിയും. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് അവൾ എന്നോട് കൂടുതൽ അടുപ്പം കാണിച്ചത്.
നീതുവിന് എതിർവശത്തായി ഇരുന്നു കൊണ്ട് നന്ദു പറഞ്ഞു. ഓ, എന്നാലും അപാര ബുദ്ധി തന്നെ. അല്ല നന്ദു, നിനക്ക് എങ്ങനെയാ മനസ്സിലായത് അവളാണ് അയാളെ സഹായിക്കുന്നതെന്ന്? മനു ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. അതോ, കുറച്ച് ദിവസങ്ങളായിട്ട് അവളെനിക്ക് ചെറിയ ഡൗട്ടുണ്ടായിരുന്നു. കാരണം ഞാനിപ്പോൾ നന്ദേട്ടൻ്റെ ക്യാബിലേക്ക് പോയാലും അവളും എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് കൂടെ വരും. പിന്നെ പുതിയ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചു. നന്ദേട്ടനോട് ഞാനത് പറഞ്ഞപ്പോൾ കൃത്യമായി തെളിവുകൾ കിട്ടിയിട്ട് ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം കോറിഡോറിൽ നിന്നും രണ്ടും കൂടെ സംസാരിക്കുന്ന കേട്ടത്. അവളൊരു ചിരിയോടെ പറഞ്ഞതും അവിടെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ പോട്ടെ, നന്ദേട്ടനിപ്പോൾ അവിടെ വാളെടുക്കും. ജോലിക്കാര്യത്തിൽ അയാൾ കെട്ടിയോളാണെന്നൊന്നും നോക്കില്ല, അത് നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ. അതും പറഞ്ഞുകൊണ്ട് അവൾ ചെയറിൽ നിന്നും എഴുന്നേറ്റതും അവരും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. നന്ദു ക്യാബിലേക്ക് ചെന്നതും ആനന്ദും ദേവനും കൂടെ പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. അവർ പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നന്ദു ശിവകാമിക്ക് ഓഫീസും ചുറ്റുപാടുകളുമൊക്കെ കാണിച്ചു കൊടുത്തു. നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? മൂന്ന് വർഷം. ഓഫീസിലെ ഗാർഡൻ ഏരിയയിലേക്ക് നടക്കുന്നതിനിടയിൽ ശിവകാമി ചോദിച്ചതും നന്ദു മറുപടി പറഞ്ഞു. അവർ നേരെ ഗാർഡനിൽ സെറ്റ് ചെയ്തിരുന്ന ഒരു വുഡ് ചെയറിലേക്കിരുന്നു. മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് സാരി വലിച്ചു നേരെയിട്ട ശേഷം ശിവകാമി ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ പറയാനായിട്ട് ആരുമില്ല മേഡം. അച്ഛനും അമ്മയും ഞാനും കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഒരു ആക്സിഡന്റിൽ മരിച്ചു. പിന്നെ സഹോദരങ്ങളൊന്നുമില്ലായിരുന്നു. ബന്ധുക്കളുടെ കൂടെ നിന്നാണ് വളർന്നത്. പിന്നെ നന്ദേട്ടനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നു. അവൾ അതേ ചിരിയോടെ പറഞ്ഞതും അവരും അവളുടെ പുഞ്ചിരിയിൽ പങ്കുചേർന്നു. പിന്നെയും അവർ പലതും പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ നന്ദുവിന് കുഞ്ഞുനാളിലെ തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരമ്മയുടെ വാത്സല്യം ശിവകാമിയിൽ നിന്നും ലഭിച്ചു. ദിവസങ്ങൾ ഓടി മറിഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ നന്ദുവും ആനന്ദും ഒരുമിച്ചാണ് ഓഫീസിൽ പോകുന്നതും വരുന്നതും. അന്നത്തെ സംഭവത്തോടെ നന്ദു ആനന്ദിൻ്റെ ഭാര്യയാണെന്ന് ഓഫീസിലുള്ള എല്ലാവരും അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു ബഹുമാനവും എല്ലാവരും നന്ദുവിനോട് കാണിക്കുന്നുമുണ്ട്. മേഡം, ഈ ഫയലിന്ന് ആനന്ദ് സാറിനെ കാണിക്കാൻ സൈൻ ചെയ്ത് വാങ്ങുമോ? ഇന്ന് നാല് മണിക്ക് മുന്നേ മെയിൽ ചെയ്യേണ്ടതാണ്. ആനന്ദിൻ്റെ ക്യാബിൽ നിന്നും ഇറങ്ങി തൻ്റെ ക്യാബിലേക്ക് നടക്കുമ്പോഴാണ് മാർക്കറ്റിംഗ് മാനേജറായ ഹരിത അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞത്. ഓ, എന്താ ഹരിത? തന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു താൻ മുൻപ് എന്നെ വിളിച്ചിരുന്നത് പോലെ നന്ദിനി എന്ന് വിളിച്ചാൽ മതിയെന്ന്. പറഞ്ഞാൽ തനിക്ക് അനുസരിക്കാൻ വയ്യല്ലേ? നന്ദു കപട ഗൗരവത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ മേഡം ആനന്ദ് സാറിൻ്റെ ഭാര്യയല്ലേ, ഞങ്ങളുടെ ബോസിൻ്റെ ഭാര്യ ഞങ്ങൾ എങ്ങനെ പേര് വിളിക്കുന്നത്? ഹരിത പറഞ്ഞു കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ബോസിൻ്റെ ഭാര്യയാണെങ്കിലും ഞാൻ നിങ്ങളെ പഴയ നന്ദിനി തന്നെയാ. അതുകൊണ്ട് ഇനിയും ഈ മേഡം വിളിയൊന്നും വേണ്ട കേട്ടോ. അവളെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് നന്ദിനി ആനന്ദിൻ്റെ ക്യാബിലേക്ക് നടന്നതും ഹരിത ഒരു പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. നന്ദിനി ഇപ്പോഴും ആ പഴയ നന്ദിനി തന്നെയാ അല്ല കീർത്തി? നോക്കി, ബോസിൻ്റെ ഭാര്യയാണെന്നുള്ള യാതൊരു അഹങ്കാരവുമില്ല. എന്നോടിനി മേഡം എന്ന് വിളിക്കേണ്ട, പേര് വിളിച്ചാൽ മതിയെന്നാ പറഞ്ഞത്. അവൾ പോയതും ഹരിതയുടെ അരികിലേക്ക് വന്ന മറ്റൊരു സ്റ്റാഫിനോടായി അവൾ പറഞ്ഞു. ശരിയാ, നന്ദിനി പഴയ നന്ദിനി തന്നെയാ. അതിനൊന്ന് മൂളിക്കൊണ്ട് കീർത്തിയും അതിനെ അനുകൂലിച്ചു.
നന്ദു ആനന്ദിൻ്റെ ക്യാബിലേക്ക് ചെല്ലുമ്പോൾ അവനെന്തോ ആലോചിച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരി കണ്ണുകൾ അടച്ച് കിടക്കുകയായിരുന്നു. അത് കണ്ടതും അവളെ നെറ്റി ചുളിഞ്ഞു. അവൾ വേഗം അവൻ്റെ അരികിലേക്ക് നടന്നു. എന്താ നന്ദേട്ടാ, എന്തെങ്കിലും വയ്യായ്കയുണ്ടോ? നന്ദു അവൻ്റെ നെറ്റിലും കഴുത്തിലുമൊക്കെ തൊട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവളൊരു പുഞ്ചിരിയോടെ അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്കിരുത്തി. ഏയ് എന്താ ഏട്ടത്, വിട്ടേ, ആരെങ്കിലും ഇപ്പോൾ ഇങ്ങോട്ട് വന്നാൽ തീർന്നു. അവൾ അവനിൽ നിന്നും കൊതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങിയിരിക്കും പെണ്ണെ, എനിക്കിപ്പോൾ നിന്നെ വേണം. I need you. What? അവൻ പറഞ്ഞ കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഓ അലറണ്ട, ഞാനതല്ല ഉദ്ദേശിച്ചത്. അവളെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ടവൻ അവളെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. നന്ദേട്ടാ. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പതറി. ഞെട്ടലോടെ അവൾ അവൻ്റെ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചുവെങ്കിലും അവൻ അവളെ ഇറുക്കെ പിടിച്ചിരുന്നു. ഏട്ടാ പ്ലീസ്, ഡോർ ലോക്ക് ചെയ്തിട്ടില്ല, ആരെങ്കിലും വന്ന് കണ്ടാൽ നാണം കെടും. അവൾ ഓരോന്നും പറഞ്ഞ് അവനിൽ നിന്നും കൊതിരി മാറാൻ ശ്രമിച്ചു കൊണ്ടിരുന്നുവെങ്കിലും അവനതൊന്നും മൈൻഡ് ചെയ്യാതെ അവളെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് കിടന്നു. എന്തൊക്കെ ചെയ്തിട്ടും അവനകന്നു മാറുന്നില്ലെന്ന് കണ്ടതും അവൾ പിന്നെ എതിർക്കാൻ നിൽക്കാതെ അവന് വിധിയായിരുന്നു. സമയം കടന്നുപോയത് ഇരുവരും അറിഞ്ഞില്ല. ആരോ ഡോറിൽ നോക്ക് ചെയ്ത സൗണ്ട് കേട്ടാണ് നന്ദു അവൻ്റെ മടിയിലും ചാടി എഴുന്നേറ്റത്. ഫയൽ സൈൻ ചെയ്യാനായി വന്ന സ്റ്റാഫ് അകത്തേക്ക് കയറാനായി ആനന്ദ് അനുവാദം നൽകിയപ്പോഴേക്കും നന്ദു ഒരു സൈഡിലേക്ക് മാറി നിന്നിരുന്നു. സാർ, ദിൽന ഇൻഡസ്ട്രീസ് പ്രോജക്റ്റിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. സാർ സൈൻ ചെയ്ത് തന്നാൽ ഉടനെ തന്നെ ഇതവർക്ക് മെയിൽ ചെയ്ത് കൊടുക്കാം. അയാൾ പറഞ്ഞതും ആനന്ദ് ആ ഫയൽ കയ്യിലേക്ക് വാങ്ങി ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഓക്കെ ശ്യാം, ഇന്ന് തന്നെ ഇത് മെയിൽ ചെയ്തോളൂ. ഫയലെല്ലാം നോക്കി സൈൻ ചെയ്ത ശേഷം അവൻ അയാളോടായി പറഞ്ഞതും അയാളതും വാങ്ങി പുറത്തേക്ക് നടന്നു. നന്ദു, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അയാൾ പോയി കഴിഞ്ഞതും ആനന്ദ് ചെയറിലേക്ക് ചാരി ഇരുന്നുകൊണ്ട് പറഞ്ഞു. എന്താ നന്ദേട്ടാ? അവളും അവന് എതിരെയുള്ള ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് നന്ദു, നാട്ടിൽ നിന്നും അരവിന്ദ് വിളിച്ചിരുന്നു. അരവിന്ദോ? അവനെങ്ങനെ ഏട്ടൻ നമ്പർ കിട്ടി? അവൻ പറഞ്ഞത് കേട്ട് അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അതിനു മുൻപ് എപ്പോഴും വിളിച്ചപ്പോൾ ശരൺ കൊടുത്തതാണ്. അതിനവളൊന്ന് മൂളിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എന്താ അവരുടെ ആവശ്യം? എന്തോ ആലോചിച്ച ശേഷം അവൾ അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അവരുടെ ആവശ്യം ഒന്നേയുള്ളൂ, ഞാൻ നാട്ടിലേക്ക് ചെല്ലുക. ഇപ്പം പിന്നെ അമ്മ കുറച്ചുകൂടി വാശിയിലാണത്രേ. എന്തിന്? അവളെ സ്വരത്തിൽ ഈർഷ്യ നിറഞ്ഞു. അവളെ മനസ്സിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ മുന്നിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞ ഒരുവൻ്റെ മുഖം കടന്നു വന്നു. ആണുങ്ങൾ ഇങ്ങനെ കരയോ എന്ന് ചിന്തിച്ച നിമിഷം അവൾ ഓർത്തുകൊണ്ട് അവനിന്ന് നോക്കി. അത് കണ്ടതും അവന്ന് ചിരിച്ചുകൊണ്ട് മേശയിലിരുന്ന അവളുടെ കൈകൾക്ക് മേലെ അവൻ്റെ കൈ വെച്ചു. നിന്റെ മനസ്സിലിപ്പോൾ എന്തെന്ന് എനിക്കറിയാം നന്ദു, പക്ഷെ പെറ്റമ്മയല്ലടാ, അങ്ങനെ ഇങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ? അവൻ്റെ സ്വരത്തിൽ വേദന കലർന്നു. അവളതിന് മറുപടിയൊന്നും പറയാതെ അവൻ്റെ അരികിലേക്ക് ചെന്ന് അവൻ്റെ മുഖം പിടിച്ച് തന്നെ വയറിലേക്ക് ചേർത്ത് വെച്ചു. കുറച്ചു മുന്നേ അവൻ തന്നിൽ അഭയം തേടിയത് ഈ ഒരു കാരണം കൊണ്ടായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ അവൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു.
ഹോ, പെണ്ണിപ്പോ ശ്യാമേച്ചി വട്ടം കറക്കിയിട്ടുണ്ടാകും. വലുതായി വരുംതോറും അവളെ കുസൃതികൾ കൂടി വരികയാണ് നന്ദേട്ടാ. ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി ഫ്ലാറ്റിലേക്ക് നടക്കുന്നതിനിടയിൽ നന്ദു ആനന്ദിനോടായി പറഞ്ഞു. ഒന്ന് പോ പെണ്ണെ, എൻ്റെ മോൾക്ക് അത്ര വലിയ കുസൃതിയൊന്നുമില്ല. അവൾ പറഞ്ഞു കേട്ട് അവനൊരു പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒട്ടുമില്ല, പീച്ച വെച്ച് തുടങ്ങിയതേയുള്ളൂ പെണ്ണ്. അപ്പോഴേക്കും പൊന്നുമോള് ആ ബാൽക്കണിയിലേക്കാണ് വെച്ച് പിടിക്കുന്നത്. ഒരു നിമിഷം പോലും അത് തുറന്നിടാൻ പറ്റില്ല. അവൾ ഗൗരവത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവനെ നെറ്റിച്ചുളിഞ്ഞു. സൂക്ഷിക്കണം, എന്തായാലും ഞാനൊരു വില്ല നോക്കുന്നുണ്ട്, അവനൊന്ന് മൂളിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവർ ഫ്ലാറ്റിൻ്റെ മുന്നിലെത്തിയിരുന്നു. കോളിംഗ് ബെൽ അടിച്ച് അല്പസമയം കാത്തു നിന്നപ്പോഴേക്കും ശ്യാമ വന്ന് വാതിൽ തുറന്നിരുന്നു. അമ്മയുടെ കുഞ്ഞിപ്പെണ്ണേ. ശ്യാമയുടെ ഇടുപ്പിലിരുന്ന കുഞ്ഞിപ്പെണ്ണെ കണ്ടതും നന്ദു കൈ നീട്ടിക്കൊണ്ട് അവളെ എടുക്കാനായി ചെന്നു. മാറി നിൽക്കടി അങ്ങോട്ട്, എൻ്റെ കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് അവൾ സോപ്പിടാൻ വന്നിരിക്കുന്നു. അവൾ കൈ നീട്ടിയപ്പോഴേക്കും അവൻ അവളെ തള്ളി മാറ്റി ഒരു പുച്ഛത്തോടെ പറഞ്ഞതും അവളുടെ മുഖം വീർത്തു. അച്ഛയുടെ പൊന്നു വാ, അച്ഛനെ എടുക്കാം. ഓ, ഒരച്ഛനും മോനും വന്നിരിക്കുന്നു. ആനന്ദിൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളെ നോക്കിയെന്ന് പുച്ഛിച്ചുകൊണ്ട് കുഞ്ഞിനെയും എടുത്തകത്തേക്ക് കയറിപ്പോയി. എന്തുകൊണ്ടോ നന്ദുവിൻ്റെ മുഖമൊന്ന് വാടി. കണ്ണുകൾ ചെറുതായി നിറയാൻ തുടങ്ങിയപ്പോഴേക്കും അവൾ വേഗം അവരെ നോക്കാതെ റൂമിലേക്ക് കയറിപ്പോയി. ഒന്നും മിണ്ടാതെയുള്ള അവളുടെ പോക്ക് കണ്ടതും അവൻ അറിയാതെ തലയിൽ കൈ വെച്ച് പോയി. ചേച്ചി, മോളെ ഒന്ന് പിടിച്ചേ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. കുഞ്ഞിനെ ശ്യാമയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ വേഗം ബെഡ്റൂമിലേക്ക് നടന്നു. ചേ, എല്ലാം അറിയുന്ന ഞാൻ തന്നെ അവളെ വേദനിപ്പിച്ചല്ലോ. പോകുന്ന വഴിയിൽ അവൻ പതിയെ പിറുപിറുത്തു. വാതിൽ തുറന്ന് അവൻ അകത്തേക്ക് കയറിയതും അതിനകം ശൂന്യമായിരുന്നു. വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടതും അവൾ കുളിക്കുകയാണെന്ന് മനസ്സിലായി. അവൻ നിശ്വസിച്ചുകൊണ്ട് കയ്യിൽ കെട്ടിയിരുന്ന ഡൈബാൻ അഴിച്ച് ടേബിളിലേക്ക് വെച്ചു. ശേഷം പോക്കറ്റിൽ നിന്നും വാലറ്റ് എടുത്ത് വെച്ചുകൊണ്ട് അവൻ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചെടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും നന്ദു കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്നിരുന്നു. ടവൽ തലയിൽ ചുറ്റി മുഖം തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന നന്ദു പെട്ടെന്ന് ആനന്ദിനെ മുറിയിൽ കണ്ടതും ആദ്യമൊന്ന് പകച്ചുപോയി. ശേഷം അവനെ നോക്കാതെ മിററിന് മുന്നിൽ ചെന്ന് തലയിൽ കെട്ടിയിരുന്ന ടവൽ അഴിച്ചെടുത്ത് മുടി തുവർത്താൻ തുടങ്ങി. കുറച്ച് സമയം ആനന്ദ് കട്ടിലിരുന്നു കൊണ്ട് അവളുടെ പ്രവർത്തികൾ ഓരോന്നും വീക്ഷിച്ചു കൊണ്ടിരുന്നു. ശേഷമൊന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് നടന്നു. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ആനന്ദിനെ മിററിലൂടെ കണ്ട നന്ദു പെട്ടെന്ന് തന്നെ തല തുവർത്തിയ ശേഷം പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. എന്നാൽ അവൾ മുന്നോട്ട് രണ്ട് സ്റ്റെപ്പ് വെച്ചതും അവൾ വായുവിൽ ഉയർന്നു പൊങ്ങി. അയ്യോ വീട് നന്ദേട്ടാ, എന്തീ കാണിക്കുന്നത്? എന്നെ ഇതെവിടെ കൊണ്ടുപോവാ? തന്നെ കൊണ്ട് വാഷ്റൂമിലേക്ക് കയറുന്ന ആനന്ദിനോടായി അവൾ ചോദിച്ചതും അവനത് മൈൻഡ് ചെയ്യാതെ അവളെ ഷവറിന് മുന്നിൽ കൊണ്ട് നിർത്തി. ഏ, എന്നെ വിടേട്ടാ, ഞാൻ കുളിച്ചതാ. അവൻ്റെ ഉദ്ദേശം മനസ്സിലായതും അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അവൻ വലത് കൈ ഉയർത്തി ഷവർ തുറന്നിരുന്നു. മഴ പെയ്യുന്നത് പോലെ തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി.
അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും അവളൊന്നും മിണ്ടാതെ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറി പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവൻ അവളെ വലിച്ച് ബാത്ത് ടബിലേക്കിട്ടു. ശേഷം തന്നെ നോക്കി പകപ്പോടെ കിടക്കുന്നവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അവനും ആ ബാത്ത് ടബിലേക്ക് കയറി. നന്ദേട്ടാ, എന്തീ കാണിക്കുന്നത്? മാർഗേ. അവൾ അവനെ എതിർക്കാൻ ശ്രമിച്ചതും അവനവളുടെ ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ശേഷം പതിയെ അവളിലേക്ക് അമർന്നുകൊണ്ട് ആ ചെഞ്ചുണ്ടുകളിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പതിയെ നുണഞ്ഞു തുടങ്ങി.